നമസ്കാരം, AshaShots travel memories സ്വാഗതം. സ്വാതന്ത്ര്യദിനം വരവായി. ഇന്ത്യയുടെ സ്വാതന്ത്ര്യദിനം ഓഗസ്റ്റ് 15-നാണ്. സ്വാതന്ത്ര്യ ദിനത്തോട് അനുബന്ധിച്ച് വിപുലമായ പരിപാടികൾ ഇന്ത്യയിൽ ഉടനീളം നടക്കാറുണ്ട്. ദേശീയ പതാക ഉയർത്തുകയും ദേശീയ ഗാനം ആലപിക്കുകയും പരേഡുകൾ നടത്തുകയും മറ്റ് പലവിധ കലാപരിപാടികൾ നടത്തുകയും മധുരം വിതരണം ചെയ്യുകയും മറ്റും ചെയ്യാറുണ്ട്. ഇന്നത്തെ വീഡിയോ ഇതിനെപ്പറ്റിയാണ് സംസാരിക്കുക. വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം ഹൈപ്പ് എന്ന ബട്ടൺ പ്രസ് ചെയ്യുവാനും ഓർമ്മപ്പെടുത്തുന്നു. സ്വാതന്ത്ര്യദിന പരേഡിനോട് അനുബന്ധിച്ച് 3 ദിവസം മുന്നേ തന്നെ മുന്നൊരുക്കങ്ങൾ ഉണ്ടാകാറുണ്ട്. പരിശീലന പരിപാടികൾ പോലീസ് പരേഡ് ഗ്രൗണ്ടിൽ സിവിൽ പോലീസ് ഓഫീസർമാരുടെ സാന്നിധ്യത്തിൽ ആണ് നടക്കുക. സിവിൽ പോലീസ് ഓഫീസർമാരാണ് പരേഡിനുള്ള മാർച്ച് പാസ്റ്റും മറ്റും പരിശീലിപ്പിക്കുക. ഇതിനായി കുട്ടികളെ എല്ലാ സ്കൂളുകളിൽ നിന്നും കൊണ്ടുപോകാറുണ്ട്. അതിൽ പ്രധാനമായും പങ്കെടുക്കുന്ന യൂണിറ്റുകളാണ് സ്കൗട്ട് ഗൈഡ് യൂണിറ്റും NCC യൂണിറ്റും. സ്കൗട്ട് ഗൈഡും NCCയും യുവജനങ്ങൾക്ക് വേണ്ടിയുള്ള സംഘടനകൾ ഇന്ത്യയിൽ നടക്കുന്നതാണ്. സ്കൗട്ട് ഗൈഡ് യൂണിറ്റ് ആഗോളതലത്തിൽ നടക്കുന്ന ഒരു സംവിധാനമാണ്. ഇതിൽ കുട്ടികളെ സ്കൂൾ തലത്തിൽ തന്നെ പരിശീലിപ്പിച്ച് അനുസരണയും അച്ചടക്കവും ഉള്ള പൗരന്മാർ ആകുവാൻ പരിശീലിപ്പിക്കുന്നു. ഇവർ സന്നദ്ധ സംഘടനയിൽ അംഗങ്ങളാണ്. സന്നദ്ധ സംഘടനയുമായി ചേർന്ന് പ്രകൃതി ദുരന്തങ്ങളും മറ്റും ഉണ്ടാകുമ്പോൾ സഹായത്തിനായി ഓടിയെത്താറുണ്ട്. NCC യൂണിറ്റും അങ്ങനെ തന്നെയാണ്. ഇവർക്ക് ഈ പരിശീലനം സ്കൂൾ തലത്തിൽ തന്നെ ലഭ്യമാവുന്നു. സ്കൗട്ട് ഗൈഡ് യൂണിറ്റ് ആഗോളതലത്തിൽ പ്രവർത്തിക്കുന്നതാണ്. നമ്മൾ കേട്ടതാണ് ഒരു ന്യൂസ്, ആമസോൺ വനത്തിൽ അകപ്പെട്ടു പോയ 3 കുട്ടികൾ 10-15 ദിവസം അവിടെ ജീവനോടെ കഴിഞ്ഞതിന് ശേഷം തിരികെ കണ്ടുപിടിച്ചത്. അവർക്ക് അതിന് സാധിച്ചത് ഒരുപക്ഷെ സ്കൗട്ട് ഗൈഡ് യൂണിറ്റിൽ അംഗമായതിനാൽ ആയിരിക്കും. കാരണം സ്കൗട്ട് ഗൈഡ് യൂണിറ്റിൽ ഇതിനെല്ലാം ഉള്ള പരിശീലനങ്ങൾ കൊടുക്കാറുണ്ട്. പരിമിതമായ സാഹചര്യത്തിൽ ചുറ്റുപാടുമുള്ള സാധനങ്ങൾ ഉപയോഗിച്ച് എങ്ങനെ മുന്നോട്ട് ജീവിക്കാം എന്നതിനെ പറ്റിയാണ് കൂടുതലും പരിശീലനം കൊടുക്കുക. ഇവിടങ്ങളിൽ നമ്മൾ അതിനായി ക്യാമ്പുകൾ നടത്താറുണ്ട്. ഈ ക്യാമ്പുകളിൽ 10-15 ദിവസം കുട്ടികൾ താമസിച്ച് അവർ തന്നെത്താനെ ഭക്ഷണം പാകം ചെയ്ത് അവർ തനിയെ ഉണ്ടാക്കിയ ടെൻറ്റുകളിൽ, ടെൻറ്റ് എന്ന് പറഞ്ഞാൽ അവിടെ ലഭ്യമായ സാധനങ്ങൾ ഉപയോഗിച്ച് കമ്പുകളും ചില്ലകളും അവിടെ കിട്ടുന്ന വള്ളികളും മറ്റും ഉപയോഗിച്ച് താമസ സൗകര്യം ഉണ്ടാക്കി അതിൽ താമസിച്ച് ഭക്ഷണം പാകം ചെയ്ത് അവർ 10-15 ദിവസം കഴിയുന്നു. ഇതോടൊപ്പം തന്നെ വളരെ അധികം കുട്ടികളുണ്ടാകും. അതിനാൽ തന്നെ അവർക്ക് ഒരു ഗ്രൂപ്പിനകത്ത് നിന്ന് കൂട്ടായ പ്രവർത്തനത്തിൽ ഏർപ്പെടുവാനുള്ള സാഹചര്യവും അതിനുള്ള പരിശീലനവും ലഭിക്കുന്നു. ഇങ്ങനെ കൂട്ടായ പ്രവർത്തനം കൊണ്ടാണ് പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ, വെള്ളപ്പൊക്കവും ഉരുൾപൊട്ടലും മറ്റും ഉണ്ടായപ്പോൾ നമ്മൾ കേട്ടതാണ് സ്കൗട്ട് ഗൈഡ് യൂണിറ്റുകളും NCC യൂണിറ്റുകളും മറ്റും സഹായത്തിന് എത്തിയത്. ഇവർക്ക് എത്രയും പെട്ടെന്ന് ഓരോ ആവശ്യങ്ങൾ നിറവേറാൻ വേണ്ടിയിട്ട് പട്ടാളക്കാർ ഒരു പാലമുണ്ടാക്കിയത് നമ്മൾ കണ്ടതാണ്. ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് വലിയ നദി കുറുകെ കടക്കുന്ന പാലം അവർക്ക് ഉണ്ടാക്കുവാൻ പറ്റി. ഇതുപോലെയാണ് ഉള്ള പരിശീലനമാണ് ഇവർക്ക് ലഭിക്കുക. ചെറിയ സാഹചര്യങ്ങൾ, ചെറിയ വസ്തുക്കൾ, കയ്യിൽ കിട്ടുന്ന വസ്തുക്കൾ ഉപയോഗിച്ച് ആവശ്യമുള്ള കാര്യങ്ങൾ ഉണ്ടാക്കുക. കുറേ മരത്തിൻ്റെ ചില്ലകളും കാട്ടുവള്ളികളും കിട്ടുകയാണെങ്കിൽ ഒരു ചങ്ങാടമുണ്ടാക്കിയാൽ നദി കുറുകെ കടക്കാൻ പറ്റും. ഇങ്ങനെ പലവിധ പരിശീലനങ്ങൾ സ്കൗട്ട് ആൻഡ് ഗൈഡ് യൂണിറ്റിന് കിട്ടാറുണ്ട്. പലവിധ സെക്ഷനുകളിലായിട്ടാണ് സ്കൗട്ട് ആൻഡ് ഗൈഡ് പ്രവർത്തിക്കുക. സ്കൂളിൽ തന്നെ പലവിധ സെക്ഷനുകളുണ്ട്. പല പ്രായ വ്യത്യാസം അനുസരിച്ച് അത് 25 വയസ്സ് വരെയും നീണ്ടു നിൽക്കുന്ന പരിശീലനമാണ്. ഇവർക്ക് പിന്നീട് സമൂഹത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ പൊതുജനങ്ങളെ സഹായിക്കുവാനുള്ള മാനസിക ബലവും മാനസിക സ്ഥിതിയും ഉണ്ടാകുന്നതാണ്. ഏത് സാഹചര്യത്തിലും പൊതുജനത്തിനെ സഹായിക്കുവാൻ ഇവർ മുന്നോട്ട് വരാറുണ്ട്. അതുപോലെ തന്നെയാണ് NCC യൂണിറ്റും. അച്ചടക്കവും അനുസരണശീലവും കൂടുതലായി ഇവർക്കൊക്കെ ഉണ്ടാകുന്നു. അതനുസരിച്ചാണ് ഇവരെ മാർച്ച് പാസ്റ്റ് പഠിപ്പിക്കുക. ഇവരെ എല്ലാം നമ്മൾ രാജ്യത്തിൻ്റെ പ്രത്യേകിച്ചുള്ള വിശേഷ അവസരങ്ങളിൽ, സ്വാതന്ത്ര്യ ദിനത്തിലും റിപ്പബ്ലിക് ഡേയിലും മറ്റും നമ്മൾ പരേഡുകൾ നടത്തുവാൻ വേണ്ടി ക്ഷണിക്കാറുണ്ട്, ഇവരെ പങ്കെടുപ്പിക്കാറുണ്ട്. സ്കൗട്ട് ഗൈഡ് യൂണിറ്റിൻ്റെ യൂണിഫോം കടും നീല നേവി ബ്ലൂ നീലയും ഇളം നീലയും അതിന്റെ കൂടെ ഒരു സ്കാർഫും ആണ്. കഴുത്തിൽ അണിയുന്ന ഒരു സ്കാർഫ് ഉണ്ടാകും. NCCക്കാണെങ്കിൽ കാക്കി യൂണിഫോമും അവരുടെ പ്രത്യേകത തൊപ്പിയിൽ വയ്ക്കുന്ന ചുവന്ന തൂവൽ ആണ്. ഇവരെ നല്ല അച്ചടക്കത്തിൽ പരിശീലിപ്പിക്കുന്നവരാണ്. അവർക്ക് മാർച്ച് പാസ്റ്റ് എന്ന് പറയുന്നത് സാധാരണ നടക്കുന്നത് പോലെയല്ല, അതിന്റേതായ അച്ചടക്കത്തിലും ചിട്ടയിലും വേണം അത് മാർച്ച് പാസ്റ്റ് മാർച്ച് ചെയ്യുവാൻ. നടക്കുക എന്നല്ല പറയുക, മാർച്ച് ചെയ്യുകയാണ്. ഇങ്ങനെ പരിശീലിപ്പിച്ചിട്ടുള്ള കുട്ടികളെ നമ്മൾ സ്വാതന്ത്ര്യദിന പരേഡിൽ പങ്കെടുപ്പിക്കുവാൻ കൊണ്ടുപോകാറുണ്ട്. അങ്ങനെ പോയ അവസരത്തിൽ ഞാൻ ഓർക്കുന്നു, ഒരു പോലീസ് ഓഫീസർ തമാശയായി പറഞ്ഞു, ഞങ്ങൾ ഒക്കെ കുട്ടികളെ എല്ലാം അവരെ ഏൽപ്പിച്ചു, കാരണം പോലീസ് ഓഫീസേഴ്സാണ് അവിടെ പോലീസ് പരേഡ് ഗ്രൗണ്ടിൽ പരിശീലനം കൊടുക്കുന്നത്, അപ്പോൾ അവർ പഠിപ്പിക്കട്ടെ എന്നുള്ള മട്ടിൽ അവരെ ഏൽപ്പിച്ചതിന് ശേഷം ഞങ്ങൾ തണലത്ത് മാറിയിരുന്ന് വിശ്രമിച്ചപ്പോൾ ഒരു പോലീസ് ഓഫീസർ തമാശയായി പറഞ്ഞു, കുട്ടികളെ പഠിപ്പിക്കേണ്ട നേരത്ത് നിങ്ങളൊക്കെ വിശ്രമിക്കുകയാണോ? അത് തമാശയായി അദ്ദേഹം പറഞ്ഞതാണ്. എങ്കിലും ഇങ്ങനെയുള്ള യാത്രകൾ വളരെയധികം സന്തോഷം ഉണ്ടാക്കുന്നതാണ്. യുവജനങ്ങളെ അച്ചടക്കവും അനുസരണയും ഉള്ളതാക്കി മാറ്റുവാനുള്ള സംവിധാനങ്ങളാണ് ഇതെല്ലാം. സ്കൗട്ട് ആൻഡ് ഗൈഡും NCCയും മറ്റും യുവജനങ്ങളെ സ്വന്തം കാലിൽ നിൽക്കാനും മറ്റുള്ളവരെ സഹായിക്കാനും അതോടൊപ്പം അനുസരണയും അച്ചടക്കത്തിലും ജീവിക്കുവാനും ഉള്ള പരിശീലനം നൽകുന്നു. സ്വാതന്ത്ര്യദിന പരേഡിലും റിപ്പബ്ലിക് ദിന പരേഡിലും മറ്റും ഇവരെയെല്ലാം ഇന്ത്യ മഹാരാജ്യം പങ്കെടുപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും സ്വാതന്ത്ര്യദിന ആശംസകൾ. നമസ്കാരം.